എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 2025 മാർച്ച് മാസം കുംഭക്കൂറിൽ വരുന്ന ഔട്ടത്തിൻ്റെ അവസാനത്തെ പകുതി ഭാഗം, ചതയം പൂരുരുട്ടാതിയുടെ ആദ്യത്തെ മുക്കാൽ ഭാഗം വരുന്ന നക്ഷത്രക്കാർക്ക് എന്തൊക്കെ ഗുണദോഷങ്ങളാണ് ഉണ്ടാകാൻ പോകുന്നത് എന്നതിനെപ്പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. മാർച്ചിൽ കുംഭക്കൂറുകാർ, അതായത് ഇത്രയും നാൾ അവരെ ഇട്ട് വട്ടം കറക്കിക്കൊണ്ടിരുന്ന ഏഴര ശനിയിലെ ജന്മശനി എന്ന അവസ്ഥ മാറി അത് രണ്ടാം ഭാവത്തിലേക്ക് വരികയാണ് മാർച്ചിൽ. കുംഭക്കൂറുകാർക്ക് അടുത്ത 2.5 വർഷക്കാലം കൂടി ഏഴര ശനിയുടെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കണം. എങ്കിലും ജന്മശനി അല്പം ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതാണ് കൂടുതൽ. മാർച്ച് മാസം അതിലൊക്കെ അല്പം ആശ്വാസം ലഭിക്കുന്നതാണ്. ജന്മത്തിൽ നിന്ന് അത് രണ്ടാം ഭാവത്തിലേക്ക് മാറുമ്പോൾ വളരെയധികം ആശ്വാസം കുംഭക്കൂറുകാർക്ക് ലഭിക്കുന്നതാണ്. ഇനി മാർച്ചിലെ ഫലം എങ്ങനെയുണ്ടെന്ന് നോക്കിയാൽ, ആരോഗ്യപരമായി നോക്കിയാൽ 15-ാം തീയതി വരെയൊക്കെ അല്പം ക്ഷമയൊക്കെ ആവശ്യമായ സമയമാണ്. ദേഷ്യം കൂടുതലൊക്കെ ഉണ്ടാകുന്നത് കൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അതായത് BP ഒക്കെ കൂടാം, തലവേദനയൊക്കെ കൂടുതലുണ്ടാകാം, ടെൻഷനൊക്കെ വർദ്ധിക്കും. അതുകൊണ്ട് എപ്പോഴും കൂളായിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കേണ്ടതാണ്. എടുത്തുചാട്ടമൊന്നും ഒരു കാര്യത്തിലും പാടില്ല. അതുമൂലം എടുത്തുചാട്ടമൊക്കെ മൂലം ആരോഗ്യപരമായും അതുപോലെ മാനസികപരമായും ഒക്കെ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടാക്കുന്നതാണ്. ഇനി വിദ്യാർത്ഥികളുടെ കാര്യം നോക്കിയാൽ വളരെ എനർജറ്റിക്കായി ഒക്കെ പഠനത്തെ സമീപിക്കാനാകുന്നതാണ് മാർച്ചിൽ വിദ്യാർത്ഥികൾക്ക്. ചെയ്യാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ അവർ എന്ത് കാര്യം ചെയ്യാൻ ആഗ്രഹിച്ചാലും അതൊക്കെ വളരെ അധികം നിസ്സാരമായിട്ടൊക്കെ സാധിച്ചെടുക്കാൻ പറ്റുന്നതാണ്. പരീക്ഷയിലൊക്കെ പ്രതീക്ഷിക്കുന്നതിലൊക്കെ ഉപരി ഒരു നേട്ടമൊക്കെ കൈവരിക്കാനാകുന്നതാണ്. പഠനത്തിൽ എന്തെങ്കിലും പ്രധാന തീരുമാനങ്ങളൊക്കെ എടുക്കാനും പറ്റിയ സമയം തന്നെയാണ് മാർച്ച് മാസം. ഇനി വൈവാഹിക ജീവിതത്തിൻ്റെ കാര്യം നോക്കിയാൽ വൈവാഹിക ജീവിതത്തിൽ അല്പം നിയന്ത്രണങ്ങളൊക്കെ ആവശ്യമാണ്. വാക്കുകളും പ്രവൃത്തിയുമൊക്കെ സൂക്ഷിച്ച് ഉപയോഗിക്കുക. കുംഭക്കൂറുകാർക്ക് അവരുടെ ഒരു പ്രത്യേകത എന്തെന്ന് വെച്ചാൽ കുംഭം രാശിക്ക് ഏഴാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ ഒരിക്കലും ഏഴാം ഭാവാധിപൻ, അതായത് നിങ്ങളുടെ ഏഴാം ഭാവത്തിൻ്റെ അധിപൻ സൂര്യനാണ്. ഈ സൂര്യൻ ഒരിക്കലും താഴില്ല. അതായത് നിങ്ങളുടെ പങ്കാളി ഒരു കാര്യത്തിലും താഴില്ല എന്നർത്ഥം. നിങ്ങളോ ശനിയും രണ്ടും ഓപ്പോസിറ്റ് ഗ്രഹങ്ങളാണ്. പ്രശ്നങ്ങളിൽ നിങ്ങളും താഴില്ല, ഓപ്പോസിറ്റുള്ള സൂര്യനും താഴില്ല. ഇത് ഒരു ജനറൽ കാര്യമാണ് കുംഭം രാശിയെ സംബന്ധിച്ചിടത്തോളം. പക്ഷേ എപ്പോഴും നിങ്ങൾ താഴ്ന്നു കൊടുക്കുന്നത് തന്നെയായിരിക്കും സന്തോഷകരമായ ദാമ്പത്യത്തിന് നല്ലത്. 15-ാം തീയതി വരെയൊക്കെ ഈ ദാമ്പത്യ ജീവിതത്തിലൊക്കെ അല്പം സ്വരക്കേടുകളൊക്കെ ഉണ്ടായാലും അതിനുശേഷം ഗുണകരമായ അവസ്ഥകളൊക്കെ നിങ്ങൾക്ക് ഉണ്ടാകുന്നതാണ്. ഇനി ലവ് റിലേഷനൊക്കെ ഉള്ളവർക്ക് മാർച്ച് 5 മുതൽ മാർച്ച് 18 വരെയൊക്കെ പരസ്പരം ശ്രദ്ധിക്കേണ്ട സമയമാണ്. ചെറിയ ചെറിയ വാക്കുകളൊക്കെ വലിയ പ്രശ്നത്തിലെത്തിച്ചേർന്നേക്കാം. ബാക്കി സമയങ്ങൾ വലിയ പ്രശ്നമില്ല. ലവ് റിലേഷന് വേണ്ടി ചിലവുകളൊക്കെ വളരെയധികം ഈ മാർച്ച് മാസത്തിൽ നിങ്ങൾക്ക് ഉണ്ടായേക്കാം. മാർച്ച് മാസം ഊഹക്കച്ചവടം, അതുപോലെ ഓഹരി വിപണി, ലോട്ടറി എന്നിവയ്ക്ക് അനുകൂലമായ സമയമല്ല കുംഭക്കൂറുകാർക്ക്. ചിലവുകളൊക്കെ വർദ്ധിച്ചേക്കാം. പുതിയ കാര്യങ്ങൾ തുടങ്ങുന്നതൊക്കെ മാർച്ചിൽ നല്ലതാണ്. മനസ്സിൽ നിന്നൊക്കെ ഉത്കണ്ഠകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒഴിവായി കിട്ടുന്നതാണ്. അതുപോലെ ജോലിയിലൊക്കെ ഉയർച്ച ഉണ്ടാകുന്നതാണ്. ജോലി സ്ഥലത്താണെങ്കിൽ വാക്കുകളിലൊക്കെ നിയന്ത്രണം ഏർപ്പെടുത്തണം. ജോലി വളരെ റിലാക്സായും കോൺഫിഡൻസായും ഒക്കെ ചെയ്യാൻ പറ്റുന്നതാണ്. ജോലിയിൽ എന്തെങ്കിലും തരത്തിലുള്ള ശത്രുക്കളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതെല്ലാം മാർച്ചിൽ മാറുന്നതാണ്. സാമ്പത്തിക പുരോഗതിയും കഴിഞ്ഞ കുറേ നാളത്തേക്ക് അപേക്ഷിച്ച് കൂടുതൽ ഉണ്ടാകുന്നതാണ്. ബിസിനസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അവർക്കും വളരെയധികം ഗുണകരമാണ്. ബിസിനസ്സിലൊക്കെ പുതിയ പ്ലാനുകൾ കൊണ്ടുവരാനും അതുപോലെ ദൈനംദിന വരുമാനത്തിലൊക്കെ അല്പം വർധനവും ഒക്കെ ഉണ്ടാകുന്നതാണ്. മാർച്ച് മാസം കൂടുതൽ ഗുണകരമാകാൻ ശനീശ്വരൻ്റെ നീരാഞ്ജനം വഴിപാട്, അതുപോലെ എള്ളുതിരി വഴിപാട് എന്നിവ കഴിക്കുന്നത് നല്ലതാണ്. അതുപോലെ ദേവീ ക്ഷേത്ര ദർശനം നടത്തി പ്രാർത്ഥിക്കുക, കഴിയുന്ന വഴിപാടുകളൊക്കെ നടത്തുക. നിങ്ങൾക്ക് വളരെയധികം ഗുണകരമായി തീരട്ടെ മാർച്ച് മാസം എന്ന് ആശംസിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. സബ്സ്ക്രൈബൊക്കെ ചെയ്യാതെ വീഡിയോ കാണുന്നവരാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.